നിങ്ങൾ വീട്ടിൽ പോയിട്ട് വഅള് കഴിഞ്ഞ് പരിശോധിക്കുക, ഖുർആൻ ഇരിക്കുന്നത് എങ്ങനെയാണ്, എവിടെയാണ്, അതിന്റെ കടലാസുകളും മറ്റും പറഞ്ഞു പോന്നിട്ടുണ്ടോ? ഒട്ടിച്ച് വെച്ചൊരു ബഹുമാനം അതിന് കൊടുക്കണം, നല്ലവണ്ണം പൊതിയിട്ട് കൊടുക്കണം, ഉയർന്ന സ്ഥലങ്ങളിൽ വെക്കണം. ഖുർആൻ ഇരിക്കുന്നിടത്ത് അവിടെ മറ്റു ഗ്ലാസുകൾ വേണ്ട, അവിടെ ടോർച്ച് വേണ്ട, തൊട്ടുരുമ്മി മൊബൈല് വേണ്ട, വേറെ ഏതെങ്കിലും മാക്രി സാധനങ്ങൾ വേണ്ട, പുതുമ നിറഞ്ഞ പൂവുകളോ അലങ്കാര വസ്തുക്കളോ വേണ്ട. ഖുർആൻ ഇരിക്കുന്നിടത്ത് ഖുർആൻ ഇരിക്കട്ടെ. ഖുർആൻ ഇരിക്കുന്നതിനോട് ചേർത്തിയിരിക്കാൻ പറ്റിയ ഒന്ന് അള്ളാഹുവിന്റെ ദുനിയാവിൽ വേറെയില്ല. ഖുർആനിനോടൊപ്പം ചേർത്തിയിരുത്തി വെക്കാൻ പറ്റിയത് എന്താണ്? ഖുർആനിലുള്ളത്, ദുനിയാവിലുള്ളത് എന്താ സഹോദരൻ എങ്ങനെ ഉള്ളത്? ആ ഖുർആനിന്റെ മേലെയാണോ നമ്മുടെ മൊബൈൽ വെക്കുന്നത്? ആ ഖുർആനിന്റെ മേലെയാണോ കണ്ണട വെക്കുന്നത്? നീ എത്ര വലിയ ആളാണെങ്കിലും ചെറിയ ആളാണെങ്കിലും നിന്റെ കണ്ണടക്ക് പത്രത്തിന്റെ മേലെ വെക്കാം, ആ കണ്ണടക്ക് ബഹുമാനം ഉണ്ടാകും. പക്ഷേ അള്ളാന്റെ ഖുർആനിന്റെ മേലെ കണ്ണട വെക്കരുത്, കണ്ണട കൂട് വെക്കരുത്, മൊബൈല് വെക്കരുത്, നിന്റെ വാച്ചയിച്ച് വെക്കരുത്, അതൊക്കെ തായോട്ട് വെക്കട്ടെ. കയ്യിൽ പിടിച്ചുകൊണ്ട് നമ്മുടെ രണ്ടാം ക്ലാസ്സിലെ കുട്ടി വീട്ടിലേക്ക് വരുമ്പോ, മൂന്നാം ക്ലാസ്സിലെ കുട്ടി വീട്ടിലേക്ക് വരുമ്പോ, മുറ്റത്തിരിക്കുന്ന, വരാന്തയിലിരിക്കുന്ന, വീട്ടുമുഖത്തിരിക്കുന്ന ഉപ്പാപ്പ 10 ഹജ്ജ് ചെയ്ത ഉപ്പാപ്പയാണെങ്കിലും ബഹുമാനമുള്ളത് ആ കുട്ടിക്കാണ്. ആ കുട്ടിന്റെ കയ്യിൽ ഖുർആനാ, ഒന്ന് എഴുന്നേറ്റ് കൊടുക്കല് സുന്നത്താ. ആ കുട്ടി വരുന്നത് പത്രവുമായിട്ടാണെങ്കിൽ ആ ബഹുമാനുണ്ടോ? ആ കുട്ടി വരുന്നത് വേറെ എന്തെങ്കിലും മരുന്നുകളുമായിട്ടാണെങ്കിൽ ആ ബഹുമാനുണ്ടോ? ആ കുട്ടി വരുന്നത് പൂക്കളുമായിട്ടാണെങ്കിൽ ആ ബഹുമാനുണ്ടോ? ഖുർആന് പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരുന്ന ആള് എത്ര ഇൽമു കുറഞ്ഞ ആളാണെങ്കിലും ഖുർആന് കയ്യിലുണ്ടാകുമ്പോ നമ്മളൊന്ന് എഴുന്നേറ്റ് കൊടുക്കല് സുന്നത്തായി വന്നില്ലേ? എന്തൊരു ബഹുമാനമാണ്. ഒന്നുകൂടി പറയട്ടെ, ആ ഖുർആൻ ഇരിക്കുന്ന വീട്ടിലാണോ അപശബ്ദങ്ങൾ മുഴങ്ങുന്നത്? നഊദു ബില്ലാ. ആ ഖുർആൻ ഇരിക്കുന്ന വീട്ടിലാണോ മ്യൂസിക്കുകൾ മുഴങ്ങുന്നത്? നഊദു ബില്ലാ. വമിനന്നാസി മൻ യശ്തരീ ലഹ്വൽ ഹദീസി ലിയുളില്ല അൻ സബീലില്ലാഹി ബിഗൈരി ഇൽമിൻ വയത്തഖിദഹാ ഹുസുവാ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയോട് ശിഷ്യന്മാര് ചോദിച്ചില്ലേ, മനുഷ്യന്മാരെ കൂട്ടത്തിൽ ചിലരുണ്ട്, യശ്തരീ ലഹ്വൽ ഹദീസ്, വിനോദ വർത്തമാന ഉപകരണങ്ങൾ അവർ കാശ് കൊടുത്ത് വാങ്ങും. യശ്തരീ ലഹുവൽ ഹദീസ്, വാർത്താ മീഡിയകൾ കാണുന്നതിനും കേൾക്കുന്നതിനുമുള്ള ഉപകരണങ്ങൾ അവർ വാങ്ങും. ലിയുളില്ല അൻ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തെറ്റിക്കാൻ വേണ്ടി. ചോദിക്കുന്നു ശിഷ്യന്മാര്, അള്ളാഹിന്റെ മാർഗത്തിൽ നിന്ന് തെറ്റിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് ഉസ്താദേ? ഇബ്നു അബ്ബാസ് തങ്ങളെ മറുപടി എത്ര കൃത്യമാണ്. ഖുർആനോത്ത് മുടക്കലാ. ഉപകരണങ്ങൾ ഖുർആനോത്ത് മുടക്കിയ അത്ര ഖുർആനോത്ത് മുടക്കിയ എന്തെങ്കിലും നമ്മളെ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ ഒന്ന് പറയൂ. ഈ മൊബൈൽ കൊണ്ട് ഖുർആൻ മുടങ്ങിയതുപോലെ, ഖുർആനോത്ത് മുടങ്ങിയതുപോലെ വേറെ ഏതെങ്കിലും ഒന്നുകൊണ്ട് ഖുർആനോത്ത് മുടങ്ങിയിട്ടുണ്ടോ? രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്ക് റുക്കൂയിലും സുജൂദിലുമായി അതിലങ്ങിരിക്കുന്ന മനുഷ്യൻ 10 മണിയായാലും അവന് പ്രശ്നമില്ല, 12 മണിയായാലും പ്രശ്നമില്ല. അവനവന്റെ ശ്രവണപുടങ്ങളിലേക്ക് ഉപകരണങ്ങൾ കുത്തിത്തിരികയിട്ട് 24 മണിക്കൂറും സംഗീതങ്ങളുടെ വിളയാട്ടവുമായി നടന്നാൽ, കോമഡികളുടെ അഭിരുചിമയുമായി നടന്നാൽ, സിനിമയുടെയും നാടകങ്ങളുടെയും കൂത്തരങ്ങുമായി നടന്നാൽ ഒരു മടുപ്പുമില്ലാത്ത മനുഷ്യന് മുടങ്ങിപ്പോയതെന്താ? അള്ളാന്റെ ഖുർആനോത്ത് തന്നെ. എന്റെ ഭാഷയല്ല ഞാൻ പറയുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ശിഷ്യന്മാര് ചോദിച്ചതാണ്, വിനോദ വാർത്താ ഉപകരണങ്ങൾ വാങ്ങുമ്പോ അള്ളാന്റെ മാർഗത്തിൽ നിന്ന് മറ്റുള്ളവരെ തെറ്റിക്കുക എന്ന് പറഞ്ഞല്ലോ, എന്താണ്? അന്ന് വരെ വീട്ടിൽ ഖുർആനോതിയിരുന്ന ഉമ്മമാര് ഖുർആനോത്തി എത്ര നിർത്തിപ്പോയി, എത്ര നിർത്തിപ്പോയി. പ്രായമുള്ളവരുടെ കയ്യിൽ ഒരു പക്ഷേ ഉപകരണങ്ങൾ വരുന്നതിന്റെ മുമ്പ് ഒരു മാസം ഒരു ഖത്മ തീർത്തിരുന്നത് ഉപകരണങ്ങൾ വന്നപ്പോ ഒരു ജുസ് പോലും ആകാതെ വന്നുപോയി. കഴിഞ്ഞല്ലോ ഉസ്താദെ, ഒരാൾ പറഞ്ഞു കഴിഞ്ഞ കൊല്ലം 12 മാസത്തിൽ 12 ഖത്മ തീർക്കാൻ കഴിഞ്ഞിരുന്നു, അൽഹംദുലില്ലാ. ഇക്കൊല്ലം ഒന്നും തീർക്കാൻ പറ്റിയില്ല. എന്തേ കാരണം? മരിയോന്. ഇവിടെ മരിയോന് എന്ന് പറഞ്ഞാ ആരാ? ചില നാട്ടിൽ മരിയോന്ന് പറഞ്ഞാൽ പങ്ങളെ മോന് പറയും. ഇവിടെ ആരാ? ഇവിടെ എല്ലാവർക്കും മരിയോന്ന് അറിയോ? മോളെ ഭർത്താവിനല്ലേ? ആ മരിയോൻ തന്നെ ഉദ്ദേശിച്ചത്. മോളെ ഭർത്താവ് വലിയ സ്നേഹമുള്ള ആളാണ്. ആ വലിയ സ്നേഹമുള്ള ആളെന്നെ, കുഴപ്പമൊന്നുമില്ല, സ്നേഹത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അയാൾ ആദ്യമായിട്ടൊന്ന് ദുബായിൽ പോകുന്നതോട് ഞാൻ എതിരല്ല കേട്ടോ, ഒരു ഉദാഹരണം പറഞ്ഞു. ദുബായിൽ പോയി വന്നപ്പോ ഞാനല്ലേ അയാൾ അമ്മോശം കാക്ക എന്ന നിലക്ക് എനിക്കൊരു 25,000 റുപ്യൻ്റെ ഒരു മൊബൈൽ തന്നു. ഞാൻ അതിങ്ങനെ പരിശോധിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഇക്കൊല്ലം 10 മാസമായിട്ട് ഒരു ജുസ് പോലും ഓതാൻ പറ്റിയില്ല. അത്ര വലിയ മഹത്ത. അതാണ് നേരത്തെ അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞത്, ലിയുളില്ലാൻ സബീലില്ലാഹി ബിഗൈരി ഇൽം. ശരിയല്ലേ പറയുന്നത്? ശരിയല്ലേ? ബോധ്യപ്പെടുന്നില്ലേ? ബോധ്യപ്പെടുന്നുണ്ട്. കൃത്യല്ലേ സഹോദരങ്ങളെ ഖുർആനിൽ അല്ലാഹു പറഞ്ഞത്?
ബഹുമാനക്കേടാണത്. ആ ഖുർആനെ കെട്ടിയിട്ടിരിക്കുന്ന, വീട്ടിൽ പൂട്ടിയിട്ടിരിക്കുന്ന ഖുർആനില്ലേ, നാളെ ആഖിറത്തിൽ പറയും. ഈ ആയത്തിന്റെ തഫ്സീറിൽ കാണാം, യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. അതിന്റെ തഫ്സീറിൽ കാണാം, ഇസ്മായിലുൽ ഹിഖി തങ്ങൾ കൊണ്ടുവരുന്ന ഹദീസ് കാണാം. നാളെ ഖുർആൻ ആഖിറത്തിൽ പ്രതികൂല സാക്ഷിയായി വരും. എന്നിട്ട് ഖുർആൻ പറയും, ഇവൻ എന്റെ വീട്ടിൽ അവന്റെ വീട്ടിൽ കൊണ്ടുവന്ന് 10 വർഷം എന്നെ പൂട്ടിയിട്ടു, ഒരു ജുസ് പോലും ഓതിയിട്ടില്ല. ഒരു മാസം ഓരോ ജുസ് ഓതിയിട്ടൊരു ഖത്മ് തീർക്കേണ്ടവൻ റമദാനിന് വേണ്ടി എന്നെ നീട്ടിവെച്ചു പോയി. ഉപ്പ മരിക്കുന്നത് വരെ എന്നെ നീട്ടിവെച്ചു പോയി. ഉപ്പ മരിച്ചിട്ടും ഈ ഖുർആനിൽ അവനല്ല ഓതിയത്, മുതഅല്ലിമീങ്ങൾ വന്നാ ഓതിയത്, നാട്ടുകാര് വന്നാ ഓതിയത്. അവനെപ്പോഴും മിമിക്രിയില്ല. എന്നെ കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെച്ചു, പക്ഷെ എന്നെ പരിപാലിച്ചില്ല, എന്നെ നോക്കിയില്ല, എന്നെ ഒന്ന് തൊട്ടു നോക്കിയില്ല. ഒന്നുകൂടി ഞാൻ ആ കൂട്ടത്തിൽ പറയട്ടെ, മുസഹഫ് ഇരിക്കുന്ന സ്ഥലങ്ങളിൽ, വീട്ടിലാകട്ടെ പള്ളിയിലാകട്ടെ, മുസഹഫ് നോക്കി ഓതുന്ന ബഹുമാനം മൊബൈൽ നോക്കി ഓതുന്നതിന് ലഭിക്കൂല. അങ്ങനെയല്ലേ ഉസ്താദെ? മുസാഫ് ഉള്ളിടത്ത് മുസാഫല്ലേ നോക്കണ്ടേ, അല്ലേ? നമ്മളെ മടിയാണത്. ഒന്നൊന്ന് ഒന്ന് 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 പൊന്തിച്ചുകൊണ്ടൊരു ഖുർആൻ എടുക്കാനുള്ള മടി, എന്തോ ഒരു ഊരവേദന നമുക്ക്. അല്ല, തൊട്ടടുത്ത് തന്നെ ഉണ്ട്. പാപ്പാര് പിന്നെ വഖഫാക്കി മുസാഫ് എത്ര ഉണ്ട് ഇവിടെ അല്ലേ? ആയിരക്കണക്കിന് മുസാഫില്ലേ? എന്നാണ് ഓതുക? എല്ലാവരും കൂടി മരിച്ചിട്ട് അന്ന് ഖത്ത് ഓതാനോ? മൊബൈലിൽ നോക്കിയിട്ടല്ല മുസാഫ് ഇരിക്കുന്നിടത്ത് ഓതൽ. യാത്രയിലൊക്കെ ആണെങ്കിൽ ഒരു പക്ഷെ കൂടെ കൊണ്ടു നടക്കാൻ സൗകര്യപ്പെട്ടില്ലെന്ന് വരും. അപ്പൊ നമുക്കൊന്ന് ഓതാനൊക്കെ സുഖമാണ്. പിന്നെ ഒരു മരിച്ചെടുത്തൊരു 10,000 ആൾക്കാർ കൂടുമ്പോൾ എല്ലാവർക്കും ഒന്ന് മുസാഫ് തരാൻ കിട്ടിയില്ല എന്ന് വരും. അപ്പൊ യാസീനൊക്കെ ഒന്ന് തെറ്റുകൂടാതെ ഓതാൻ സൗകര്യമാണ്. അതിനൊക്കെ സൗകര്യങ്ങളാണ്, അതൊന്നും എതിരില്ല. പക്ഷെ പള്ളിയിൽ വന്നിട്ട് നേരെ കാണുന്നിടത്ത് തന്നെ മുസാഫ് അൽക്കഫ് ഉണ്ടാകുമ്പോ ഇതിങ്ങനെ മറിക്കേണ്ട ആവശ്യമുണ്ടാകും. മുസാഫ് എടുത്ത് നോക്കിയാൽ പോരെ. മുസാഫിൽ നോക്കുക എന്ന് പറഞ്ഞാൽ അതന്നെയല്ലേ? ഇതല്ല മുസാഫ്, ഇത് മജ്മുഅത്ത് കുത്തുബാണ്. ഇതിൽ പലതുണ്ട് അല്ലേ? മാലുണ്ട്, മൗലിദുണ്ട്, പത്രങ്ങളുണ്ട്, വാർത്ത ഉണ്ട്, അഡ്രസ് ഉണ്ട്, നമ്പറുകളുണ്ട് അല്ലേ? എല്ലാം ഒരുമിച്ച് കൂടിയതല്ലേ ഇത്. മുസാഫ് എന്ന് പറഞ്ഞാൽ അങ്ങനെ. മുസാഫ് എന്ന് പറഞ്ഞാല് ഫാത്തിഹ മുതൽ സൂറത്തുൻ നാസ് വരെ മാത്രമുള്ള ഖുർആന്റെ പ്രതി കണ്ടില്ലേ, അതാണ് മുസാഫ്. അതിലേക്ക് നോക്കണ്ടേ? അതിലേക്ക് നോക്കിയിട്ട് നമ്മളെ കണ്ണിനൊക്കെ ബഹുമാനം കിട്ടണം. ഖുർആനിലേക്കൊക്കെ നോക്കിയിട്ട് ഖുർആനൊക്കെ എഴുതി വെച്ച്, അന്നൊന്നും ഓല കാലത്ത് ഖുർആനില്ല, എഴുതി വെച്ച എല്ലിലും തോലിലും ഖുർആൻ നോക്കിയിട്ട് ഓതിയ മഹാനല്ലേ ബഹുമാനപ്പെട്ട ഖുബൈബ് ബിൻ അദിയ്യ് റളിയല്ലാഹു അൻഹു. തടവിലായ സമയത്ത് മക്കയിൽ എന്താണ് ഖുബൈബ് ബിൻ അദിയ്യ് തങ്ങളെ പണി? ഹാരിത്തിന്റെ മകൾ സൈനബ് പറഞ്ഞു, എന്താ പണി? ആ പെണ്ണ് പറഞ്ഞു, മാ റഅയ്തു ഖത്തു ഖൈറൻ മിൻ ഖുബൈബ്. ഖുബൈബ് റളിയല്ലാഹു അൻഹു പോലെ നല്ലൊരു തടവുകാരനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഒഴിഞ്ഞിരിക്കുമ്പോ ആ വീട്ടിൽ എന്നെ അറസ്റ്റ് ചെയ്തല്ലോ എന്നുള്ള വ്യഥയല്ല, ഖുർആനോദയാണ്. എന്നിട്ട് ആ പെൺകുട്ടി പറഞ്ഞു, മക്കയിലെവിടെയും മുന്തിരിയില്ലാത്ത കാലം, വഇന്നഹു ലയഅകുലു മിൻ ഖിതഫിൽ ഇനബി, മുന്തിരിക്കുല കയ്യിൽ പിടിച്ചുകൊണ്ട് ഭക്ഷിക്കുന്നത് കണ്ടു. വമാ ബി മക്കത മിൻ ഇനബിൻ, മക്കയിലെന്നൊരു തോട്ടത്തിലും മുന്തിരിയില്ല. വഇന്നഹു ലറിസ്ഖുൻ റസഖഹുല്ലാഹു ഖുബൈബാ, അത് ഖുബൈബ് തങ്ങൾക്ക് അല്ലാഹു കൊടുത്തൊരു പ്രത്യേക ഭക്ഷണമാണ്. കനിയില്ല കാലം കനിയെ കൊടുത്തോവർ, കരിഞ്ഞാമരത്തിന്മേൽ കായാ നിറച്ചോവർ. മുന്തിരിയില്ലാത്ത കാലത്താണ് മുന്തിരിയും പിടിച്ച് ഭക്ഷിക്കുന്നത്. എന്റെ ബഹുമാനം ഒഴിവുള്ള സമയമൊക്കെ ഖുർആനോത്തിലാണ്. എന്നെ തടയപ്പെട്ടു പോയി എന്ന വിഷമമില്ല, ഞാനിവിടെ വീട്ടു തടങ്കലിലായി എന്ന ബുദ്ധിമുട്ടില്ല. ഭക്ഷണം അല്ല സെപ്പറേറ്റ് കൊടുക്കുന്നു, ഖുർആൻ ഓതുന്നു. കഴുമരത്തിലേറ്റിയ ആ ശരീരം 40 ദിവസം കഴിഞ്ഞിട്ടല്ലേ മദീനത്തുനിന്ന് പോയി സ്വഹാബിമാർ ഇറക്കി വെക്കുന്നത്. കണ്ണുപോയിട്ടുണ്ടോ? ഇല്ല. രോമം പോയിട്ടുണ്ടോ? ഇല്ല. നഖം പറിഞ്ഞിട്ടുണ്ടോ? ഇല്ല. യാതൊരു ഭേദഗതിയും വന്നിട്ടില്ല. എന്തേ ആ ബഹുമാനം? അവരേറ്റവും ബഹുമാനം കൊണ്ടത് ഖുർആൻ കൊണ്ട് തന്നെ. അഹ്ലുൽ ഖുർആനി അഹ്ലുല്ലാഹി വഖാസതുഹു, ഖുർആനിന്റെ ആളുകൾ അല്ലാഹുവിന്റെ ആളുകളാണ്. വഖാസതുഹു അല്ലാഹുവിന്റെ സ്പെഷ്യൽ ആളുകളാണ്, അല്ലാഹുവിന്റെ പ്രത്യേകക്കാരാണ്. അവർക്ക് ബഹുമാനം കൊടുക്കുന്നത് അല്ലാഹുവാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരിമാരെ, ആ ഖുർആൻ കൊണ്ട് ഇവിടെയും ബഹുമാനം കിട്ടണം, പരലോകത്തും ബഹുമാനം കിട്ടണം. രണ്ട് ലോകത്തും ബഹുമാനത്തിന് അല്ലാഹു തന്ന ഖുർആന് നമ്മളല്ലേ ഖുർആൻ കൊണ്ട് ബഹുമാനം സ്വീകരിക്കേണ്ടത്. അതിനാദ്യത്തെ വിഷയമാണ് ഞാൻ പറഞ്ഞത്, ഖുർആൻ നല്ല ഭദ്രമായി സൂക്ഷിക്കണം. രണ്ടാമത്തെ ഒന്ന്, ആ ഖുർആനിരിക്കുന്ന വീട്ടിലെ അപശബ്ദങ്ങൾ മുഴങ്ങരുത്. ഖുർആൻ നാളെ ആഖിറത്തിൽ എതിരായി സാക്ഷി നിൽക്കും, അപശബ്ദങ്ങൾ മുഴങ്ങരുത്. ആ ഖുർആനുള്ള വീട്ടിൽ തെറിപ്പൂരങ്ങൾ ഉയരരുത്. ആ ഖുർആനിരിക്കുന്ന വീട്ടിൽ നല്ല അച്ചടക്കം വേണം, നല്ല ബഹുമാനം വേണം. കാരണം അവിടെ ഖുർആനുണ്ടേ. ഖുർആനുള്ളത് കൊണ്ട് ബഹുമാനമാണ്. ഖുർആനുള്ളത് കൊണ്ട് വലിയ ബഹുമാനം സ്വീകരിക്കണം. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്തിയുറങ്ങുന്ന വിശുദ്ധമായ മദീന, ആ മദീനയുടെ മദീന പള്ളിയിൽ ദർസ് നടത്തുന്ന ഇമാം മാലിക് റളിയല്ലാഹുവിന്റെ അടുക്കൽ വന്ന് ഭരണാധികാരിയായ അബൂ ജാഫർ ഉറക്കെ ശബ്ദിച്ചപ്പോ മാലിക് ഇമാം തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്കറിയുമോ ഇവിടെ അന്തി ഉറങ്ങുന്നത് ആരാണെന്ന്? ശബ്ദം പതുക്കെയാക്കി സംസാരിക്കൂ. നിങ്ങൾ രാജാവാണെങ്കിലും അല്ലെങ്കിലും എനിക്കെന്താണ്, നിയമമല്ലേ ഞാൻ പറഞ്ഞു തരേണ്ടത്. ശബ്ദം പതുക്കെയാക്കി സംസാരിക്കൂ, ബഹുമാനത്തിനൊരു കുറവുണ്ടാകരുത്. ആർക്കുള്ള ബഹുമാനം? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് സൃഷ്ടികളിൽ അള്ളാഹു ഏറ്റവും ബഹുമാനം നൽകിയതാണ്. ഖുർആൻ സൃഷ്ടിയല്ലല്ലോ, അള്ളാഹുവിന്റെ ഖദീമായ കലാമല്ലേ. ആ കലാം ഇരിക്കുന്നിടത്തെങ്ങനെ സഹോദരങ്ങളെ ശബ്ദതരംഗങ്ങൾ മുഴങ്ങുന്നത്, മ്യൂസിക്കുകൾ മുഴങ്ങുന്നത് എങ്ങനെയാണ്? കുടുംബക്കാര് മൊത്തം കൂടിയിട്ട് ബഹളം വെക്കുന്നത് എങ്ങനെയാണ്? അവിടെ ഖുർആനില്ലേ? ഖുർആനുള്ള വീട്ടിന് ബഹുമാനമില്ലേ? നമ്മളെ വീട്ടിനൊന്നും എന്താ ബഹുമാനം കിട്ടാത്തത്? ബഹുമാനം കൊടുക്കാത്തത് കൊണ്ടാ. ഖുർആനുള്ള വീട്ടിന് നല്ല ബഹുമാനമുണ്ട്. അതുകൊണ്ട് അച്ചടക്കത്തോടെയാണ് ആ വീട്ടുകാർ താമസിക്കേണ്ടത്. മ്യൂസിക്കിന്റെ ശബ്ദ തരംഗങ്ങൾ അവിടെ മുഴങ്ങരുത്. നിങ്ങൾ അഥവാ ട്യൂണ് വെക്കുകയാണെങ്കിൽ ഏതെങ്കിലും മധുഹോ സ്വലാത്തോ അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള ട്യൂണുകളോ വെച്ചോളൂ. മ്യൂസിക് ആ വീട്ടിൽ നിന്ന് മുഴങ്ങരുത്. അവിടെ ഖുർആനുണ്ട്, അപശബ്ദങ്ങൾ ഉണ്ടാക്കരുത്. ആരോട് ശബ്ദിക്കുന്നതിനും ഒരു പരിധിയും പരിമിതിയുമുണ്ട്. സുബ്ഹാനല്ലാഹ്, ആ ഖുർആൻ ഓത്തിന്റെ ഇടയിൽ ശബ്ദിക്കാൻ പറ്റുമോ? ഇല്ല. ഭൗതിക സംസാരങ്ങൾ പറയാൻ പറ്റുമോ? ഇല്ല. ഖുർആൻ കേൾക്കുമ്പോ ശബ്ദിക്കുക എന്നുള്ള സ്വഭാവം അത് മുസ്ലിമിന്റെ സ്വഭാവമല്ല, അതേ മുസ്ലിമല്ലാത്തവരെ സ്വഭാവമാണ്. വഖാലല്ലദീന കഫറൂ ലാ തസ്മഊ ലിഹാദൽ ഖുർആനി വൽഗൗ ഫീഹി ലഅല്ലകും തഗ്ലിബൂൻ. ഖുർആൻ ഓതുമ്പോ അപശബ്ദമുണ്ടാക്കണം, ഖുർആൻ ഓതുമ്പോ നിങ്ങളത് കേൾക്കാത്ത രൂപത്തിൽ ശബ്ദിക്കണം എന്ന് ലോകത്ത് പ്രസ്താവിച്ചവരാരാണ്? വഖാലല്ലദീന കഫറൂ, സത്യനിഷേധികളാണ് ലോകത്തങ്ങനെ പറഞ്ഞത്. കാരണം ഖുർആൻ കേട്ടിട്ട് ഓരോ ദിവസവും ആയിരക്കണക്കിന് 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 ആളുകൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സവിധത്തിലേക്ക് ഒഴുകുമ്പോ ഇതവർക്ക് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. അപ്പൊ അവർ ചെയ്ത പണിയാണ് ലാ തസ്മഉ ലിഹാദൽ ഖുർആൻ, ഈ ഖുർആൻ നിങ്ങൾ കേൾക്കരുത്. അഥവാ കേൾക്കാൻ നിർബന്ധിതരായിപ്പോയ എന്ത് ചെയ്യണം? വൽഗൗ ഫീ, അവിടെ അപശബ്ദങ്ങൾ ഉണ്ടാക്കണം, ഒച്ചപ്പാടുണ്ടാക്കുക. എന്നാ പിന്നെ കേൾക്കൂലല്ലോ, കേട്ടാലല്ലേ കുടുങ്ങുള്ളൂ. കണ്ടാ, അത് അവരുടെ ഭാഷയാണ്, നമുക്കത് പറ്റൂല. ഉസ്താദേ, നമ്മളെ വീട്ടിൽ ഖുർആനൊക്കെ ഇഷ്ടം പോലുണ്ട്, പക്ഷെ റഹ്മത്തും ബർക്കത്തും എങ്ങനെ ഉണ്ടാകും? ഈ ബഹുമാനം സ്വീകരിക്കണ്ടേ? ഈ ബഹുമാനം വേണ്ടേ നമുക്ക്? നല്ലോണം ബഹുമാനം വേണ്ടേ? ഖുർആൻ ഓതുന്നതിന്, ഖുർആനിന്റെ തഫ്സീർ എഴുതുന്നതിന് മഹാന്മാരൊക്കെ സൂക്ഷിച്ച ബഹുമാനം എത്ര വലുതാ.
വിശുദ്ധ ഖുർആനിന്റെ തഫ്സീർ എഴുതുന്നതിന് എപ്പോഴും ഉളൂഓടുകൂടെ, ഉളൂ മുറിഞ്ഞു പോയാൽ എഴുത്തവിടെ നിർത്തിയിട്ട് ഉളൂ എടുത്ത് വന്നിട്ട് തഫ്സീർ എഴുതിയെങ്കിൽ ഖുർആനിന്റെ തഫ്സീറാണ്. അപ്പൊ ഖുർആനിലുള്ള ബഹുമാനം എത്രയാണ്? ഖുർആനിലുള്ള ബഹുമാനം ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ, ശുദ്ധിയുള്ളവരല്ലാതെ അതിനെ സ്പർശിക്കുകയില്ല. കൈമാറ്റം ചെയ്തു വന്നവർ മുഴുവനും മുത്തഹിരീങ്ങളാണ്. സുബ്ഹാനല്ലാഹ്, ത്വഹാറത്തുള്ളവർക്കല്ലാതെ തൊടാൻ പറ്റൂലല്ലോ, ജനാബത്തുള്ള ആളുകൾക്ക് ഓതാൻ പറ്റൂലല്ലോ, തൊടാൻ പറ്റൂലല്ലോ. ഇത്തരത്തിൽ അള്ളാഹു ബഹുമാനം നൽകിയിരിക്കുന്നത് വേറെ എന്തിനാണ്? അള്ളാഹുവിന്റെ കലാമിനല്ലേ ആ ബഹുമാനമുള്ളത്. കുട്ടികളോട്, വീട്ടിലുള്ള ചെറിയ കുട്ടികളോട്, ഉമ്മമാരെ, 4-ാം ക്ലാസ്സിലും 3-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളോട് മോളെ ഉമ്മാന്റെ ഖുർആനൊന്നും എടുക്ക് എന്ന് പറയുമ്പോ തുളു ഇല്ലാത്ത കുട്ടി, തെമ്മീതെത്തിയ കുട്ടി, കുട്ടിയുടെ പഠനത്തിന്റെ ആവശ്യത്തിന് വേണ്ടി ഒരു പക്ഷേ കുട്ടിക്ക് അങ്ങനെ ഖുർആൻ എടുത്ത് ഓതാം. നമുക്ക് ഓതാൻ വേണ്ടിയിട്ട് ആ കുട്ടിനെ കൊണ്ട് മുസ്ഹഫ് എടുപ്പിക്കരുത്, അത് ബഹുമാനത്തിന് എതിരാണ്. സുബ്ഹാനല്ലാഹ്, ആ ഖുർആൻ ഓതുന്ന സമയത്ത് ഖുർആനിലേക്ക് ഇങ്ങനെ തലതാഴ്ത്തിയിരിക്കണമെന്നല്ലേ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. എന്തൊരു ബഹുമാനമാണ്. ഖുർആനിലേക്ക് ഉമിനീര് തെറിപ്പിക്കാൻ പാടില്ല, ഉമിനീര് കയ്യിൽ തൊട്ടുകൊണ്ട് ഖുർആനിന്റെ പേജ് മറിക്കാൻ പാടില്ല. അഥവാ ഉളു മുറിഞ്ഞു പോയാൽ പിന്നെ നീ ഉളു എടുത്ത് വന്നിട്ടല്ലേ ഖുർആന് തൊടാൻ പറ്റൂ. ഉളു ഇല്ലാത്തവർക്കത് തൊടാൻ പറ്റൂലല്ലോ. എന്തൊരു ബഹുമാനമാണ് അല്ലാഹു തആല ഖുർആന് നൽകിയത്, ചെറിയ ബഹുമാനമല്ല. വിശുദ്ധ റമളാനു ശരീഫ് വരുന്നതിന്റെ മുമ്പ് തന്നെ ഖുർആനുമായി നമ്മൾ വലിയ ബന്ധം പുലർത്തണം. ഖുർആൻ എപ്പോഴും ബഹുമാനത്തിന് അല്ലാഹു നമുക്ക് നൽകിയതാണ്. മഹാന്മാര് ഖുർആൻ കൊണ്ട് ബഹുമാനം സ്വീകരിച്ചു. ഈ ലോകത്തെ ബഹുമാനം അവർക്ക് ഖുർആൻ കൊണ്ട് സമ്പാദ്യങ്ങൾ കിട്ടിയോ? കിട്ടി. വലിയ ബഹുമാനമല്ലേ ആ മഹാന്മാർക്ക് കിട്ടിയത്. നിങ്ങൾ കണ്ടില്ലേ ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി സ്വഹീഹിൽ ഖുർആനിന്റെ ബഹുമാനം ഉദ്ധരിച്ചപ്പോ ഫാത്തിഹത്തുൽ കിതാബിന്റെ ബഹുമാനം മഹാൻ അവർകൾ പറഞ്ഞു. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് എത്ര വലിയ ബഹുമാനമുണ്ട്. അല്ലാഹു തആല പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, ഭൂമി ലോകത്ത് ഭൗതികന്മാരായ ആളുകൾക്ക് ഇഷ്ടം പോലെ സമ്പത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിലും സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിലും അവർക്ക് കൊടുത്തതിനേക്കാളും വലുത് തങ്ങൾക്ക് തന്നിട്ടുണ്ട്. വലഖദ് ആതൈനാക സബ്അൻ മിനൽ മസാനി വൽ ഖുർആനൽ അദീം. ഖുർആനുൽ അലീം എന്ന് പേരുള്ളൊരു സൂറത്തുണ്ട് ഖുർആനിൽ, അത് സൂറത്തുൽ ഫാത്തിഹയാണ്.
സബ്അൻ മിനൽ മസാനി എന്നല്ലേ അതിനെ പറ്റി പറയുന്നത്? അഥവാ ആവർത്തനം 2 പ്രാവശ്യം നടന്ന സൂറത്ത്. ഒന്നുകിൽ അങ്ങനെ അർത്ഥമുണ്ട്, അതല്ലെങ്കിലോ എന്നെന്നും കൂടുതൽ ആവർത്തിക്കപ്പെടുന്ന സൂറത്ത്. നിസ്കരിക്കുമ്പോ ഫർള് നിസ്കാരങ്ങളിലായിട്ട് തന്നെ 17 തവണ സൂറത്തുൽ ഫാത്തിഹ ഓതുന്നില്ലേ? സുന്നത്ത് നിസ്കാരത്തിൽ വേറെയും ഓതുന്നില്ലേ? വേറെ ചില സംഗതികൾക്കൊക്കെ സൂറത്തുൽ ഫാത്തിഹ എത്ര ഓതുന്നുണ്ട്. ഇത്ര ആവർത്തിക്കുന്നൊരു സൂറത്ത് ലോകത്ത് വേറെ ഇല്ലല്ലോ. നിർബന്ധമായി ആവർത്തിക്കാൻ പറഞ്ഞ സൂറത്തുൽ ഫാത്തിഹ വലിയ ബഹുമാനമുള്ള സംഗതിയാണ്. അല്ലാഹു തആല പറഞ്ഞു, വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജം മിൻഹും. നബിയെ, അവരിൽ കുറെ ആളുകൾക്ക് നമ്മൾ ദുനിയാവിൽ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്, കോടിക്കണക്കിന്. നിങ്ങൾ അവരെ കോടി നോക്കിയിട്ടാ കണ്ണഞ്ചിപ്പിക്കുന്നത്. അതിനേക്കാളും വലുത് അള്ളാഹു തങ്ങൾക്ക് തന്നിട്ടുണ്ട്. എന്ത്? സബ്അം മിനൽ മസാനി വൽ ഖുർആനൽ അദീം. എങ്ങനെ ഉസ്താദെ ആ കോടിപതികളെക്കാളും വലിയ ബഹുമാനം സൂറത്തുൽ ഫാത്തിഹയ്ക്കുള്ളത്? ഒന്നാമതായി ഫാത്തിഹ നല്ലോണം ഓതാൻ പഠിക്കണം. ഉസ്താദെ പ്രായമൊക്കെ എത്രയില്ല? പ്രായം പരിധി ഉണ്ടോ ഖുർആൻ ഓത്ത് പഠിക്കുന്നതിനുണ്ടോ? ഇല്ല. 5ാം ക്ലാസ് 10ാം ക്ലാസ് വരെ പഠിക്കാവൂ, പിന്നെ പഠിക്കാൻ പാടില്ല, അങ്ങനെ തിയറി ഉണ്ടോ? എത്ര കാലം കൊണ്ടാ ഒരു മുസ്ലിം പഠിക്കേണ്ടത്? അത്ര കാലം കൊണ്ട് പഠിക്കണമെന്നാ നിർബന്ധ. സൂറത്തുൽ ഫാത്തിഹ തെറ്റുകൂടാതെ ഓതാൻ പഠിക്കുന്നത് ഓരോ മുസ്ലിമായ ആണിനും പെണ്ണിനും ഫർള് ഐനാണ്, നിർബന്ധാണ്. മദ്രസയിൽ നിന്ന് പഠിച്ചില്ലേ, സ്പെഷ്യൽ ഉസ്താദുമാരെ വെച്ച് പഠിപ്പിക്കണം. SLC പഠിക്കൽ നിർബന്ധമല്ല, സുന്നത്താണ്. നിങ്ങൾ +2 പഠിക്കൽ നിർബന്ധമല്ല, സുന്നത്താണ്. ഡിഗ്രിന്റെ ഡിഗ്രിയൊക്കെ പഠിക്കൽ സുന്നത്താണ്. ഇത് നിർബന്ധാണ് ഫാത്തിഹ സൂറത്ത് പഠിക്കുന്നത്. ഖുർആനിൽ ആകെ പഠിക്കൽ നിർബന്ധമുള്ള ഒരു സൂറത്തേ ഉള്ളൂ. ഏതാണത്? സൂറത്തുൽ ഫാത്തിഹ. അത് തെറ്റുകൂടാതെ ഓതാൻ ആദ്യം പഠിക്കണം. നമ്മളെപ്പോഴും ഒരു ഫാത്തിഹ, മഖ്ബറിന്റെ അടുത്തൊരു ഫാത്തിഹ ഉണ്ട്, മരിച്ചാലൊരു ഫാത്തിഹ ഉണ്ട്, ഖബറും പുറത്തൊരു ഫാത്തിഹ ഉണ്ട്, മൗലൂദിലൊരു ഫാത്തിഹ ഉണ്ട്. ഒരു എന്ന ഫാത്തിഹ, ഫാത്തിഹ ഓയുന്നോണ്ടല്ലേ, നമ്മൾ ഓയുന്നോണ്ടാണ്. ഫാത്തിഹ ഉഷാർ തന്നെയാണ്. പക്ഷെ നമ്മൾ അങ്ങനെ ഓതുന്നത്, ഇങ്ങനെ ഓതുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നിസ്കാരത്തിലും അങ്ങനെ തന്നെ. എന്താ ഇപ്പൊ ഈ ഉസ്താദ് വേഗം ഓതി തീർത്താൽ നമ്മളൊക്കെ എന്ന് കഴിഞ്ഞു ഫാത്തിഹ, ഫാത്തിഹ കഴിഞ്ഞിട്ട് 10 കൊല്ലം കഴിഞ്ഞു, ഇപ്പോഴും മുപ്പരെ ഫാത്തിഹ കഴിഞ്ഞിട്ടില്ല. എങ്ങനെ കഴിയാതിരിക്കുക? അങ്ങനത്തെ ആൾക്ക് ഫാത്തിഹ ഒരു ദിവസം 100 അല്ല 150 ഓതാ, ഒരു ഫലം ഉണ്ടാവില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, റഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നസ്തഈൻ, സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ഇതാണ് ഫാത്തിഹ. ഇങ്ങനെ ഫാത്തിഹ ഓതണ്ടേ? ഇങ്ങനെയാണ് നിസ്കാരത്തിൽ ഫാത്തിഹ ഓതേണ്ടത്? ഓതാൻ ആദ്യം പഠിക്കണം. ഓതാൻ പഠിച്ചിട്ട് ഓതിയാൽ കിട്ടേണ്ടതൊക്കെ കിട്ടും, തരേണ്ടതൊക്കെ അള്ളാഹു തരും.